ചേർപ്പ് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ പഞ്ചായത്ത് നികുതി അടയ്ക്കുന്നതിനായി പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചു. എല്ലാ വാർഡുകളിലെയും നികുതി അടയ്ക്കാനുള്ള സൗകര്യം ക്യാമ്പിൽ ഏർപ്പെടുത്തിയിരുന്നു. വാർഡ് അംഗങ്ങളായ ഇ വി ഉണ്ണികൃഷ്ണൻ, ശ്രുതി വിജിൽ, പഞ്ചായത്ത് ജീവനക്കാരായ കെ എസ് പ്രമോദ്, എം സി സുജാത എന്നിവർ നേതൃത്വം നൽകി.
പെരുമ്പിള്ളിശ്ശേരിയിലെ എഴുത്തച്ഛൻ സമാജം ഹാളിലാണ് വെച്ചിട്ടുള്ളത്. പഞ്ചായത്ത് നികുതി പിഴ കൂടാതെ ശരിയായി അടയ്ക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ് ഞങ്ങളുടെ ഈ ക്യാമ്പ്. ഇതുപോലെ തന്നെ എല്ലാ വാർഡുകളിലും ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും നികുതി സമയാസമയങ്ങൾ അടച്ച് പിഴയിൽ നിന്ന് ഒഴിവാകണമെന്ന് പറയുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് വന്നിട്ടുള്ള നികുതികളൊന്നും ഇവിടെ കൂട്ടിയിട്ടില്ല. സാധാരണ നികുതി തന്നെയാണ് നമ്മൾ നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നികുതി അടച്ചു പിഴപ്പലിശയിൽ നിന്ന് ഒഴിവാക്കുക.